പുതിയ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യാൻ മോഹൻലാൽ തയ്യാറാകുന്നില്ല എന്ന വിമർശനം പൊതുവെ ആരാധകർക്കിടയിലുണ്ട്. ന്യൂ ജനറേഷൻ സംവിധായകരുടെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ മോഹൻലാൽ തയ്യാറാകണമെന്നാണ് ആരാധകരുടെ ആവശ്യവും. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മോഹൻലാൽ പറഞ്ഞ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തനിക്ക് ഇഷ്ടപ്പെട്ട കഥ വന്നാൽ തീർച്ചയായും പുതിയ സംവിധായകർക്കൊപ്പം താൻ ജോലി ചെയ്യുമെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ പറയുന്നത്. പല സംവിധായകരും തന്നോട് കഥ പറയാൻ വരാറുണ്ടെന്നും എന്നാൽ ആ കഥയിലെല്ലാം തന്റെ പഴയ സിനിമകളിലെ റെഫറൻസ് ഉണ്ടാകാറുണ്ടെന്നും മോഹൻലാൽ പറയുന്നു. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നും അത്തരത്തിലൊരു കഥയാണ് തരുൺ മൂർത്തി തന്നോട് പറഞ്ഞതെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. തന്റെ അടുത്ത് പലരും വന്ന് കഥകൾ പറയാറുണ്ട്. അതിൽ പലതും നമ്മുടെ തന്നെ പഴയ സിനിമകളുടെ ഇൻഫ്ലുവൻസിലാണ് പറയുന്നത്. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള കഥകൾ വന്നാൽ ആരുടെ ഒപ്പവും വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നാണ് മോഹൻലാലിന്റെ വാക്കുകൾ. ചെറിയ ചെറിയ സിനിമകളും താൻ ചെയ്യുന്നുണ്ടെന്നും നേരെന്ന സിനിമ താൻ ഇതിനു മുൻപ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒന്നായിരുന്നുവെന്നും മോഹൻലാൽ പറയുന്നു. അത് വലിയ വിജയമായി മാറി. അതുപോലെ ഇപ്പോൾ ചെയ്യുന്ന തരുൺ മൂർത്തിയുടെ സിനിമയും എല്ലാം ഫ്രഷ് സബ്ജക്റ്റ് ആണ്. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ മടുക്കാതിരിക്കുകയുള്ളൂ എന്നും 8 വർഷം കൊണ്ടാണ് തരുൺ മൂർത്തി സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. വളരെ പ്രതീക്ഷയുള്ള ചിത്രമാണിതെന്നും മോഹൻലാൽ പറയുന്നു. അതേസമയം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 360-ലേറെ സിനിമകൾ ചെയ്ത മോഹൻലാൽ കരിയറിൽ പകർന്നാടാത്ത വേഷങ്ങളിനിയില്ല. അഭിനയ ജീവിതം 45-ാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ബറോസ് എന്ന സിനിമയിലൂടെ ആദ്യമായി സംവിധായക കുപ്പായം അണിയാനൊരുങ്ങുകയാണ് താരം. അതിനൊപ്പം പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ തിരക്കുകളും മോഹൻലാലിനുണ്ട്. ഗുജറാത്തിലെ കനത്ത മഴയെ തുടർന്ന് എമ്പുരാൻ ഷൂട്ടിംഗ് താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ചില ഫ്ലാഷ് ബാക്ക് സീനുകളും ഇപ്പോഴത്തെ രംഗങ്ങളും അടക്കം 12 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മോഹൻലാൽ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.